ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ സ്പാർക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ മേള നടന്നു. ചേർത്തല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സ്പാർക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ മേള നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം ഇരുന്നൂറ്റി എഴുപത് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. ഒന്നാം ക്ലാസ്സിലേക്ക് നൂറ്റി ഇരുപത് പേരും പ്രീ പ്രൈമറിയിലേക്ക് നൂറ്റി അൻപത് കുട്ടികളും അഡ്മിഷൻ എടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക N R Sita, P T A president Manoj Mon, B P C Salmon എന്നിവർ പങ്കെടുത്തു.
ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് വേണം. കാരണം കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഓരോ പേരൻസിന്റെയും കൂടി കയ്യിൽ കാണും. അതല്ലാതെ വിട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കൊരു കാര്യവും നടക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിനും നമ്മുടെ കുട്ടിക്കും അതുപോലെ തന്നെ ഒരു അംഗീകാരം, അവർക്കും ഒരു അംഗീകാരം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാനായിട്ട്. കാലം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ കാലത്തിന് വരുന്ന മാറ്റങ്ങൾ നമ്മൾ ഓരോരുത്തരും അറിയണം. പഴയ കാലമല്ല. കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള മക്കളാണ് ഇന്ന് നമ്മുടെ ചുറ്റിനുമുള്ള കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളുടെ ഓരോ ചലനവും നമ്മൾ ഓരോ നിമിഷവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഇവിടെ നാല് പരിപാടിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പരിപാടി ഉച്ചയ്ക്ക് മുൻപായിട്ട് നടക്കും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ഒരു പരിപാടി കൂടി ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ അല്ല, ശാവേശ്ശേരിയിലുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എല്ലാം വലിയ വിജയമാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം കൂടി ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.